വെങ്കിടങ്ങ് കോറളി ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നടന്നുവന്നിരുന്ന നരസിംഹ മഹായജ്ഞം ഞായറാഴ്ച സമാപിക്കും. 4 ദിവസങ്ങളിലായി നടക്കുന്ന നരസിംഹ മഹായജ്ഞത്തിൽ വിശിഷ്ടമായ ഹോമാചാരങ്ങളും പൂജകളുമാണ് നടക്കുന്നത്. ശനിയാഴ്ച രാവിലെ ഗണപതി ഹോമം, നവഗ്രഹ ഹോമം എന്നിവ നടന്നു. തുടർന്ന് അന്നദാനവും ഉണ്ടായിരുന്നു. വൈകിട്ട് സത്യനാരായണ പൂജയും ഉണ്ടായിരുന്നു. ഞായറാഴ്ച ത്രിപുരസുന്ദരി യാഗം, ശ്രീചക്രപൂജ എന്നിവ നടക്കും. എല്ലാ ദിവസവും രാവിലെ ഗണപതി ഹോമം, രുദ്രാഭിഷേകം എന്നിവ ഉണ്ടായിരുന്നു. പ്രശസ്ത വ്യക്തികളായ ആവണേങ്ങാട്ട് രഘുരാമ പണിക്കർ, ചേന്നാസ് സതീശൻ നമ്പൂതിരിപ്പാട്, ഡോക്ടർ വിഷ്ണു ഭാരതി സ്വാമികൾ തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിൽ പ്രമുഖ പണ്ഡിതന്മാർ വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തി. ക്ഷേത്രമൂരാളൻ ബിജു നമ്പൂതിരി, ഭാരവാഹികളായ ഷാജു പത്യാല, NV Subramanian, Ther Sivaraman, Thilakan Kandengath എന്നിവർ നേതൃത്വം നൽകി.